ത്തിലുള്ള പല ഫാക്കൽറ്റികളും ഡോർമെന്റ് ആയി. അപ്പൊ നമ്മൾ ഈ പ്രാണായാമത്തിലൂടെയൊക്കെ യോഗം നേടുമ്പോൾ അല്ലെങ്കിൽ ആ ക്രിയ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ഈ ഫാക്കൽറ്റികളൊക്കെ ഉണർന്നു തുടങ്ങുകയാണ് അവിടേക്കൊക്കെ.
ഉം. ഉം.
അപ്പൊ നമുക്ക് അമാനുഷികമായ എന്ന് പറയപ്പെടുന്ന കഴിവുകൾ, സാധാരണ ഒരു മനുഷ്യനില്ലാത്ത കഴിവുകൾ ഈ ഈ യോഗിയിലുണ്ടാവും, ഉണർന്നു തുടങ്ങും. അത് ശരിക്കും അമാനുഷികമൊന്നല്ല, മനുഷ്യനിലുള്ളത് തന്നെയാണ്. പക്ഷെ അത് ഡോർമെന്റ് ആയി കിടക്കുകയാണ്.
എത്തിപ്പെടാത്തടത്ത് എത്തി എത്തിച്ചേർന്നു.
അതെ, അതിനെയാണ് സിദ്ധികൾ എന്ന് പറയുന്നത്.
ഉം.
ഈ സിദ്ധികളൊക്കെ ഓരോന്ന് ലഭിച്ച് പൂർണ്ണമായിട്ടും മൈൻഡ്, ചിത്തം, മൈൻഡ് എന്ന് പറയുമ്പോൾ, ചിത്തം എന്ന് പറയുമ്പോൾ മൈൻഡ് മാത്രമല്ല, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അങ്ങനെ മൂന്ന് ലെയറായിട്ടുള്ള ആ ആ ചിത്തം അടങ്ങുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ അതിനെ സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യാന്ന് പറയും.
ഉം.
അതിനെ മാറ്റി നിർത്തുക, കളയുന്നില്ല, അതിനെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല.
ഉം.
നമുക്ക് വേണ്ട.